നമസ്കാരം. പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളാണ് എങ്ങും കാണുന്നത്. പ്രതിഷേധത്തിന്റെ പ്ലക്കാർഡുമായി തെരുവിൽ ഇറങ്ങുകയാണ് ഡോക്ടർമാരും നഴ്സുമാരും അമ്മമാരും അടക്കം ജനസാഗരങ്ങൾ പശ്ചിമ ബംഗാളിൽ തെരുവിൽ മൊത്തമായി നിൽക്കുകയാണ്. ഡൽഹിയിൽ നടന്ന നിർഭയ സംഭവത്തെ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളാണ് പശ്ചിമ ബംഗാളിൽ. പ്രതിഷേധക്കാരുടെ ഒറ്റ സ്വരമാണ് മമത രാജിവെക്കുക. അതിൽ കുറഞ്ഞതൊന്നും അവർക്ക് വേണ്ട. അതിൽ മമതയുടെ പോലീസ് മനഃപൂർവ്വം പ്രതികളെ പിടികൂടാതെ രക്ഷപ്പെടുത്താൻ മമതയും സർക്കാരും സഹായിച്ചു. കൂടാതെ മമത സർക്കാർ കോളേജിന്റെ, അതായത് RG കോളേജിലെ പ്രിൻസിപ്പാളിനെ അടക്കം രക്ഷപ്പെടുത്താനും കേസിൽ നിന്നും ഊരാനുമൊക്കെ സഹായിച്ചു എന്നത് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അതേസമയം RG car medical കോളേജിലെ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ വൻ സ്രാവുകളുണ്ടെന്ന് മാതാപിതാക്കളുടെയും സഹപ്രവർത്തകരും തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തുന്നത്. കൊല്ലപ്പെട്ട ഡോക്ടർക്ക് പല കാര്യങ്ങളും അറിയാമായിരുന്നു എന്നതാണ് സഹപ്രവർത്തകർ തന്നെ അടിവരയിട്ട് പറയുന്നത്. ഇതിന്റെ പേരിലാണോ കൊലപാതകമെന്നത് സംശയിക്കണമെന്ന് അവർ CBIക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് വൻ സമ്മർദ്ദമുണ്ടായതായി ഡോക്ടർമാർ ഡയറിയിൽ എഴുതിയിരുന്നുവെന്ന് സഹപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. തുടർച്ചയായി 36 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതായത് ഒരു കൊടിയ പീഡനം തന്നെ ആശുപത്രി ഭാഗത്തു നിന്ന് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ശിക്ഷാ നടപടികളുടെ ഭാഗമായി തുടർച്ചയായി ജോലി ചെയ്യിപ്പിക്കുന്നത് ഇവിടുത്തെ രീതിയാണെന്നും അവർ വ്യക്തമാക്കുന്നു. ആശുപത്രി കേന്ദ്രീകരിച്ച് മരുന്ന് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇതേക്കുറിച്ച് കൊല്ലപ്പെട്ട ഡോക്ടർക്ക് അറിവുണ്ടാകാമെന്ന് സഹപ്രവർത്തകർ പറയുന്നു. അതേസമയം മകളുടെ കൊലപാതകത്തിൽ ചില സഹപ്രവർത്തകരുടെ പങ്ക് സംശയിക്കുന്നതായി മാതാപിതാക്കളും CBIക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഏതാനും ഡോക്ടർമാരുടെ പേരുകളും അവർ പരാമർശിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ സഞ്ജയ് റോയ്ക്ക് പുറമെ മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതിൽ CBIക്ക് തെളിവുകൾ ലഭിച്ചിട്ടില്ല. യുവതിയുടെ നഖത്തിൽ നിന്ന് കിട്ടിയ ത്വക്കിന്റെ ഭാഗങ്ങൾ പ്രതിയുടേതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. യുവതിയുടെ രക്തക്കറ പ്രതിയുടെ വസ്ത്രങ്ങളിലും ചെരുപ്പിലും കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം കിടന്ന സെമിനാർ ഹാളിൽ നിന്ന് പ്രതിയുടെ ഇയർഫോൺ ലഭിച്ചിരുന്നു. അതുവഴിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. RG car medical കോളേജിൽ വനിതാ ഡോക്ടറുടെ കൊല്ലപ്പെട്ട സംഭവത്തിൽ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ് ഗവർണർ ആനന്ദ ബോസ്. കുറ്റവാളികളെ കണ്ടെത്തുന്നതിനായി CBI അന്വേഷണം കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ട്. ജനങ്ങളുടെയും പ്രതിഷേധക്കാരുടെയും ആവശ്യങ്ങളും അഭിപ്രായങ്ങളും തേടുന്നതായാണ് അടിയന്തരമായ യോഗം ആനന്ദ ബോസ് രാജ്ഭവനിൽ വിളിച്ചു കൂട്ടിയത്. ഗവർണർ ആനന്ദ ബോസ് ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും JP നഡ്ഡയെയും കണ്ടു. അതായത് ശക്തമായ നടപടി സ്വീകരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സുപ്രീം കോടതി അടക്കം പശ്ചിമ ബംഗാളിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ ഗവർണർ ശക്തമായ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഗവർണറുടെ അധികാരം വച്ചിട്ട് തന്നെ ഒരു നിയമസഭയെ പിരിച്ചുവിടാനും മുഖ്യമന്ത്രിയെ മാറ്റാനും ഗവർണർക്ക് അധികാരമുണ്ട്. അതിനുവേണ്ട നടപടികൾ, അതായത് രാഷ്ട്രപതി ഭരണം വേണം എന്നൊരു രീതിയിലേക്കാണ് ഗവർണർ ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് രക്ഷാബന്ധൻ ദിനമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ ഭാഗത്ത് നിന്ന് സ്ത്രീ സുരക്ഷയെ പറ്റിയൊരു പരാമർശവും വന്നതുണ്ട്. ഇനി രാഷ്ട്രപതിയുടെ നിർണായകമായ നീക്കങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. രാഷ്ട്രപതി ഇതിൽ ഇനി എന്ത് നടപടിയെടുക്കും? പ്രധാനമന്ത്രി ഇതിന് ഇനി എന്ത് നടപടിയെടുക്കും?
ഒരു ഗവർണർ, ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ ആനന്ദ ബോസിന്, അതായത് ഗവർണറിന് ആ സംസ്ഥാനത്തിന്റെ മന്ത്രിസഭയെ തന്നെ പിരിച്ചുവിടാനുള്ള അധികാരം ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണർ അത് ഉടനടി തന്നെ ചെയ്യുമെന്നത് വ്യക്തമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗവർണർക്ക് രാഷ്ട്രപതി ഭരണത്തിന് കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യാം, അതുപോലെ രാഷ്ട്രപതിയോടും ശുപാർശ ചെയ്യാൻ പറ്റും എന്നത് വ്യക്തമാണ്. ഇനിയും ഒരുപാട് തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്, ഒരുപാട് പ്രതികളെ ഇനിയും പിടിക്കേണ്ടതുണ്ട്. ഓരോ മണിക്കൂറിൽ ചെല്ലുമ്പോഴും സമരങ്ങൾ പശ്ചിമ ബംഗാളിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്, വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒറ്റ ആവശ്യമുള്ളൂ, മമത രാജിവെച്ച് പുറത്തു പോകണമെന്ന്. തൃണമൂൽ കോൺഗ്രസിൽ നമുക്കറിയാം ഭൂരിപക്ഷം കുറെ ഗുണ്ടകളാണ്. പക്ഷെ അതിലും ഒന്ന് രണ്ട് ആളുകൾ മാന്യമായ ആളുകളുണ്ട്. അവരും മമതയെ രാജിവെക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മൊത്തത്തിൽ പ്രതിപക്ഷം മൊത്തത്തിൽ മമതയെ കൈയൊഴിഞ്ഞൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ ഇനി മമതയുടെ സ്ഥിതി എന്തായിരിക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.